ഹലോ, ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഫ്രോക്ക് നൈറ്റീസും അതുപോലെ തന്നെ മെറ്റേണിറ്റി മാക്സിയുടെ കളക്ഷൻസും ആണ് കേട്ടോ കാണിക്കുന്നത്. ഫസ്റ്റ് കാണിക്കുന്ന ഫ്രോക്ക് നൈറ്റി എന്ന് പറയുന്നത് സിമ്പിളായിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയാണ്. അതായത് സിമ്പിളായിട്ടുള്ള വീനെക്കും അതുപോലെ തന്നെ പഫ് സ്ലീവും വെച്ചിട്ട് എലാസ്റ്റിക് സ്ലീവാണ് കേട്ടോ. നമ്മുടെ വർദ്ധമാൻ ബ്രാൻഡിൽ ചെയ്തിട്ടുള്ളതാണ്. ഒരു വൈറ്റും റെഡും ആയിട്ടുള്ള കോമ്പിനേഷനാണ്. ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾ കുറേ പേരൊക്കെ പർച്ചേസ് ചെയ്തിട്ടുള്ളതായിരിക്കും. ബാക്കിൽ ടൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഡബിൾ സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി കേട്ടോ. ഒരു പീസ് മുതൽ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് റെഡി സ്റ്റിച്ച് ചെയ്ത ഐറ്റംസ്. ഫ്രീ സൈസാണ് ഇതിൻ്റെ ഒരു സൈസ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു XXL size വരെയൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ഫ്രോക്ക് നൈറ്റി വെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതും സിമ്പിളായിട്ടുള്ള ഒരു ചെക്ക് ഡിസൈനിൽ വന്നിട്ടുള്ള ഒരു ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. എലാസ്റ്റിക് സ്ലീവ് വന്നിട്ടുള്ളതാണ്. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്, ബാക്കിൽ വള്ളിയുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കുറച്ച് മെറ്റേണിറ്റി വെയർ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നതിലെല്ലാം തന്നെ ഫുള്ളി സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പം പുതിയ കളക്ഷൻസ് നമ്മൾ ഇനി മുതൽ കണ്ടിന്യൂസ് കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വെയർ ചെയ്തിട്ടുള്ള ആ ഒരു ഫോട്ടോ ഇതിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത കാണിക്കുന്നത് ബാട്ടിക്കാണ്. ടോപ്പ് ക്വാളിറ്റി ബാട്ടിക് മെറ്റീരിയലിൽ വന്നിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയാണ്. അപ്പം ഇതിൽ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലേസ് നെക്കിൽ വീനെക്കാണ് ചെയ്തേക്കുന്നത്. ബാട്ടിക്കിൻ്റെ മെറ്റീരിയലിനെ കുറിച്ച് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. നോർമൽ മെറ്റീരിയലിനെക്കാട്ടിലും ക്വാളിറ്റി കൂടിയിട്ടുള്ള മെറ്റീരിയലാണ് ബാട്ടിക് എന്ന് പറയുന്നത്. പിന്നെ നല്ല ഫ്രില്ലൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ളതാണ്. നോർമൽ സ്ലീവാണ് കൊടുത്തേക്കുന്നത്. ഇതെല്ലാം ഡബിൾ സ്റ്റിച്ചഡ് ആയിട്ടുള്ള ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീണ്ടും രണ്ടാമത് സ്റ്റിച്ച് ചെയ്യിപ്പിക്കുകയോ ഒന്നും ചെയ്യിപ്പിക്കേണ്ട കാര്യം വരുന്നില്ല. അടുത്തത് വരുന്നതാണെങ്കിലും ബാട്ടിക്കിൻ്റെ മെറ്റീരിയലാണ്, ഫാൻസി ബാട്ടിക്കാണ്. സ്ക്വയർ നെക്കാണ് കേട്ടോ വരുന്നത്. പിന്നെ നിങ്ങളുടെ സൈസിനനുസരിച്ചിട്ട്, അതായത് ഇപ്പം ഒരു XXL size വരെയുള്ളവർക്ക് ഈ ഒരു ഫ്രോക്ക് നൈറ്റിയും ഇടാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവിലും ഇതുപോലെ തന്നെ മാച്ചിങ് ആയിട്ടുള്ള ലേസ് കൊടുത്തിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. ഈ ഒരു മെറ്റീരിയലും ഇതൊക്കെ നമ്മൾ മെറ്റീരിയൽ ഇവിടെ സെയിൽ ചെയ്യുന്ന മെറ്റീരിയലാണ്. ഈ കളേഴ്സൊക്കെ മെറ്റീരിയലായിട്ട് വന്നതൊക്കെ സ്റ്റോക്ക് ഔട്ടാണ്. അപ്പം ഇതുപോലെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്, ഫ്രില്ലും കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്രോക്ക് നൈറ്റീസൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു പീസ് മുതൽ മിനിമം ഓർഡർ ചെയ്യാവുന്നതാണ്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പിന്നെ ഏത് അഡ്രസ്സിലാണ് അയക്കേണ്ടതെന്നും പോസ്റ്റിലായിട്ട് വേണോ കൊറിയറായിട്ട് വേണോ എന്നും കൂടെ സെൻഡ് ചെയ്ത് തന്നാൽ മതിയേ. പിന്നെ അടുത്തത് കാണിക്കുന്ന മെറ്റേണിറ്റി വെയറിൻ്റെ കളക്ഷൻസാണ്. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡ്, ഒരു പിങ്ക്, നല്ല ലൈറ്റ് പിങ്കായിട്ട് വന്നിട്ട് നല്ല ഫ്ലോറൽ ഡിസൈൻസ് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് മെറ്റേണിറ്റി ആയിട്ട് നിങ്ങൾക്ക് മെറ്റേണിറ്റി ആഫ്റ്റർ ഡെലിവറി കഴിഞ്ഞിട്ടുള്ളവർക്കും പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവർക്കും ഇതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടി ഇതാ ഇതുപോലെ ഈ ഒരു ടോപ്പ് പോർഷൻ പൊന്തിച്ചിട്ട് നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യാൻ പറ്റും. ബാക്കിൽ വള്ളി ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്ത് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം നിങ്ങൾക്കതിൽ ഏത് സൈസ് വേണമെന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ.
മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ വേണ്ടി നോക്കുക. ഒരുപാട് മെസ്സേജുകൾ വരുമ്പോൾ നമുക്കതിൽ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉള്ള സൈസ് ഏതാണെന്ന് കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ടാവും. അടുത്ത ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. ഇത് ഇതുപോലെയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഒരു നെക്ക് ഉണ്ട്, പുറത്ത് ഇതുപോലെയുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ ഇപ്പോഴത്തെ ട്രെൻഡിങ് ഐറ്റം ഇതാണ് കേട്ടോ. മെറ്റേണിറ്റി ആയിട്ട് യൂസ് ചെയ്യാം. ഇനി മെറ്റേണിറ്റി അല്ലാത്തവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടാണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ് ആണെങ്കിലും ഓവർലോക്കൊക്കെ ഉള്ളിൽ ചെയ്തിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. ഇതുപോലെ തന്നെ ബാക്കിൽ വള്ളിയുണ്ട്, അതുപോലെ തന്നെ പോക്കറ്റ് ഉണ്ട് കേട്ടോ. അത് ഞാൻ എടുത്ത് കാണിക്കാൻ വിട്ടുപോയി. എല്ലാത്തിലും പോക്കറ്റും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്തവർക്കാണെങ്കിൽ അറിയാം ഇതിൻ്റെ ഒരു കംഫർട്ട് എന്ന് പറയുന്നത്. പിന്നെ റീസെയിൽ ചെയ്യുന്നവർക്ക് ഈ ഒരു ഐറ്റത്തിന് അത്യാവശ്യം നല്ല റേറ്റ്, ഒരു എങ്ങനെ പോയാലും ഒരു 390 ആ ഒരു റേഞ്ചിലൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ഡിസൈൻസുമാണ്. അതുപോലെ തന്നെ ഇതൊരു മിക്കി മൗസിൻ്റെ ഡിസൈനാണ്, ബ്ലാക്കിലാണ് വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റീസെയിൽ ചെയ്യേണ്ടവർക്കും ഇതെടുത്തിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. പിന്നെ എടുത്തിട്ടുള്ളവർക്കറിയാം അതിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് അടിപൊളി ഐറ്റമാണ്. ഇതും നിങ്ങൾക്ക് ഒരു പീസ് മുതൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെയാണ് മെയിൻ ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ വേറെ ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ, വാട്സപ്പിൽ മെസ്സേജ് ഇടുമ്പം. പിന്നെയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നൈറ്റി മെറ്റീരിയലിൻ്റെ കൂടുതൽ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ നൈറ്റി മെറ്റീരിയൽ ഹോൾസെയിലും റീറ്റെയിലുമാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ മിക്സ് ചെയ്തെടുക്കേണ്ടവർക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ്, അതുപോലെ നമ്മൾ പൈപ്പിങ് ചെയ്യുന്നുണ്ട്, നൈറ്റിയിൽ സ്റ്റിച്ച് ചെയ്യുന്ന പൈപ്പിങ് ചെയ്യുന്നുണ്ട്. നെക്ക് ഡിസൈൻസ് ഉണ്ടായിരുന്നു, ഫുള്ളി സോൾഡ് ഔട്ട് ആയിപ്പോയി. അപ്പം ഇനിയും കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെയൊക്കെ ഫൈനൽ ലുക്ക് വരുന്നത്. അടുത്തത് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഹാർട്ട് ഷേപ്പിലൊക്കെ വന്നിട്ട് ഒരു മഴവില്ലിൻ്റെയൊക്കെ ഒരു കളർ വന്നിട്ടുള്ള ഒരു കുറേ കളേഴ്സൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡ്സാണ്. ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിനെക്കുറിച്ചും മെറ്റീരിയൽ ക്വാളിറ്റീനെ കുറിച്ചും നിങ്ങൾ എടുത്ത് തന്നെ മനസ്സിലാക്കണം. അത്രയും നല്ല മെറ്റീരിയലാണ്, അടിപൊളി ഐറ്റമാണ്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്കിതൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ കൂടുതൽ കൂടുതൽ കളക്ഷൻസ് നമ്മൾ ഇനിയും മാക്സിമം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കും. അപ്പം ഇതുപോലെ തന്നെ വള്ളിയുണ്ട് ബാക്കിൽ, പിന്നെ പോക്കറ്റുണ്ട്. എല്ലാം കൊണ്ടും നമുക്ക് വീട്ടിലൊക്കെ ഇടാനും പുറത്തൊക്കെ ഇട്ടുകൊണ്ട് ജസ്റ്റ് പോകണമെങ്കിലുമൊക്കെ കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്യാം. ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇതുപോലെയാണ്. അടിപൊളിയാണ് കാണാൻ വേണ്ടി. അടുത്തത് ഒരു റെഡ് ഡിസൈനാണ്. റെഡ് കളറിൽ നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതേപോലെ തന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാം സെയിം ആണ്. ഡിസൈൻസും കളറുമാണ് വ്യത്യാസം ഡിഫറെൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ സൈസ് നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് മെൻഷൻ ചെയ്തിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയാണ്. നിങ്ങൾക്ക് മെറ്റീരിയൽസ് എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്തെടുക്കാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഒന്നിച്ച് തന്നെ ഇതിൻ്റെയും പേയ്മെൻറ്റ് ചെയ്താൽ മതി. സെയിം നിങ്ങൾക്ക് ഒറ്റ ബില്ലിങ്ങിലാക്കിയിട്ട് വിടാൻ വേണ്ടിയിട്ട് പറ്റും. മെറ്റീരിയൽ ഓർഡർ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഒറ്റയ്ക്ക് തനിയെ അയക്കുന്നതിൻ്റെതായിട്ടുള്ള ആ ഒരു ഇതുണ്ടാവില്ല. ആ മെറ്റീരിയലിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്തിട്ട് പോകുമ്പം ഒന്നിച്ച് തന്നെ സെൻഡ് ചെയ്ത് വിടാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അടുത്ത കളക്ഷൻസ് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. Thank.